ശരത്ത്, പ്രതിഷേധം തുടരുന്നുണ്ട് നിയമസഭയ്ക്ക് പുറത്ത്. നിയമസഭ പിരിഞ്ഞിരിക്കുന്നു ഏപ്രിൽ 1 വരെ. ഒപ്പം തന്നെ ഈ കെജ്രിവാളിനെതിരെ BJPയുടെ പരാതി, പോലീസിൽ പരാതി നൽകിയിരിക്കുന്നു. ED കസ്റ്റഡിയിൽ ഭരണം തുടരുന്നതിലാണ് ഈ പരാതി വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ BJPയുടെ പ്രതിഷേധം. കെജ്രിവാൾ രാജിവെക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഇതിപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് എന്താണ്? ഒപ്പം സഭ പിരിഞ്ഞിരിക്കുന്നു, അതിന്റെ വിശദാംശങ്ങൾ.
ശ്രുതി, ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഡൽഹി നിയമസഭ പിരിഞ്ഞിരിക്കുന്നത്. ഏപ്രിൽ 1 വരെ സഭ പിരിയുന്നതായി സ്പീക്കർ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ സഭാ നടപടികൾ ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ അരവിന്ദ് കെജ്രിവാളിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വലിയ പ്രതിഷേധം വെല്ലിലിറങ്ങി തന്നെ അംഗങ്ങൾ നടത്തുന്ന സാഹചര്യം ഉണ്ടായി. ഇതേ തുടർന്നാണ് ഇപ്പോൾ ആദ്യം സഭ നിർത്തിവെക്കുകയും ഇപ്പോൾ സഭ പിരിയുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും ചെയ്തത്. ഏതായാലും അരവിന്ദ് കെജ്രിവാളിനെതിരായ നീക്കം ശക്തമാക്കുകയാണ് BJP. അദ്ദേഹത്തിന്റെ കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ടുള്ള ഭരണത്തിനെതിരെ നേരത്തെ ലഫ്റ്റനന്റ് ഗവർണർക്ക് BJP പരാതി നൽകിയിരുന്നു. ഇപ്പോൾ പോലീസിനും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെതായി പറയപ്പെടുന്ന കത്തുകൾ അത് വ്യാജമായി സൃഷ്ടിക്കപ്പെട്ടതാണെന്നും അതുകൊണ്ട് തന്നെ ഇതിൽ കേസെടുത്ത് വിശദമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് BJP സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ടെത്തി പരാതി നൽകിയിരിക്കുന്നത്. ജലവിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങളൊക്കെ തന്നെ നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നും കാണിച്ചുകൊണ്ട് 2 കത്തുകളാണ് അരവിന്ദ് കെജ്രിവാൾ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത് അരവിന്ദ് കെജ്രിവാൾ എഴുതിയ കത്തോ അദ്ദേഹത്തിന്റെ ഒപ്പോടുകൂടിയുള്ള കത്തോ അല്ല, പകരം അദ്ദേഹത്തിന്റെ ഓഫീസ് കൈയടക്കി മറ്റാരോ സൃഷ്ടിച്ചെടുത്ത വ്യാജമായ കത്താണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം വേണമെന്നുള്ള ആവശ്യമാണ് BJP പോലീസിന് നൽകിയ കത്തിൽ പറയുന്നത്. ഇതിൽ അതോടൊപ്പം തന്നെ ആവശ്യപ്പെടുന്നത് ഈ കത്ത് പൊതുസമൂഹത്തിന് മുൻപിൽ വായിച്ച മന്ത്രിമാരുണ്ട്, അവരെ അടക്കം അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നും BJP നേതാക്കൾ ഈ പരാതി നൽകിയ ശേഷം മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മറുവശത്ത് BJP ശക്തമായ നീക്കം അരവിന്ദ് കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ഏതായാലും BJP നടത്തുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരെ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ ഇപ്പോൾ അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ച ഘട്ടത്തിൽ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. ജയിലിൽ കിടക്കുമ്പോഴും അരവിന്ദ് കെജ്രിവാൾ ദില്ലിയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, അവരെക്കുറിച്ചാണ് ആലോചിക്കുന്നത്, അതിൻ്റെ ഭാഗമായാണ് ഈ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയത്. അങ്ങനെയിരിക്കെ ആ ഒരു വിഷയത്തിൽ BJP പരാതി നൽകുന്നത് ഡൽഹിയിലെ ജനങ്ങളെ തന്നെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണോ എന്ന ചോദ്യമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ അല്പസമയം മുൻപ് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത ഘട്ടത്തിൽ ഉന്നയിച്ചത്.
ശരത്ത്, ഇപ്പോൾ കെജ്രിവാൾ അറസ്റ്റിലായതിന്റെ അടുത്ത ദിവസമായിരുന്നു ഇങ്ങനെയൊരു നിർദ്ദേശം. അതായത് അവിടെ ഇരുന്നും കസ്റ്റഡിയിലിരുന്നും ED കസ്റ്റഡിയിലിരുന്നും കെജ്രിവാൾ ഭരണം തുടരുന്നു എന്ന് ആം ആദ്മി വ്യക്തമാക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ സന്ദേശം വായിക്കുകയും അതിഷി മർലേന, മന്ത്രി അതിഷി മർലേന ഈ ഒരു സന്ദേശം വായിക്കുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ BJP ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് ഈ കെജ്രിവാൾ ഇങ്ങനെയൊരു നിർദ്ദേശം അത് വ്യാജമാണെന്ന തരത്തിൽ, ഇപ്പോഴും ആ ഒരു വ്യാജമാണെന്ന തരത്തിലുള്ള ഒരു ആരോപണം തന്നെയാണ് BJP ഉന്നയിക്കുന്നത്. ഇപ്പോൾ അവർ ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് BJPയുടെ ഭാഗത്തു നിന്നുള്ള നീക്കം, ഈ പരാതി നൽകിയതടക്കമുള്ള കാര്യങ്ങൾ, അതിനുശേഷമുള്ള പ്രതിഷേധങ്ങളൊക്കെ?
ശ്രുതി, പ്രധാനമായും ഈ കഴിഞ്ഞ ദിവസം ലഫ്റ്റനന്റ് ഗവർണർക്ക് നൽകിയ പരാതി അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ Delhi ഭരണം കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിനാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണോ എന്ന സംശയം ആം ആദ്മി പാർട്ടിക്ക് ഉണ്ട്. ഇത്തരത്തിൽ ഡൽഹിയിൽ ഭരണസ്തംഭനമാണ് എന്ന് വരുത്തി തീർക്കുക, അതുവഴി ദില്ലിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള നീക്കം കേന്ദ്രം നടത്തുകയാണോ എന്ന സംശയമാണ് ആം ആദ്മി കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകിയത് എന്നതാണ് സ്വാഭാവികമായും ആം ആദ്മി നേതൃത്വം സംശയിക്കുന്നത്. സ്വാഭാവികമായും ഈ ഡൽഹിയിൽ മുഖ്യമന്ത്രി അറസ്റ്റിലായ ഒരു സാഹചര്യത്തിൽ ദൈനംദിനമായ സർക്കാർ കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന് അനുകൂലമായ നിലപാടെടുക്കുന്ന ലഫ്റ്റനന്റ് ഗവർണർ ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കേന്ദ്രത്തിന് ഭരണഘടനാപരമായി തന്നെ ഈ ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള വ്യവസ്ഥയുമുണ്ട്. ഭരണഘടനയുടെ 239AA വകുപ്പ് പ്രകാരം വേണമെങ്കിൽ ഡൽഹിയിൽ പ്രത്യേകമായ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും ചെയ്യാം. അതിൻ്റെ ഒക്കെ തന്നെ മുന്നൊരുക്കമായാണോ BJP ഇങ്ങനെ പരാതി ലഫ്റ്റനന്റ് ഗവർണർക്ക് നൽകിയത് എന്നതാണ് ഈ ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടി സംശയിക്കുന്നത്. അത്തരമൊരു നീക്കമുണ്ടായാൽ അതിനെയും നിയമപരമായും രാഷ്ട്രീയമായും നേരിടാൻ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ആം ആദ്മി പാർട്ടി. അതോടൊപ്പം തന്നെ ഈ പോലീസിനെ സമീപിച്ചിട്ടുള്ളത് ആ കത്തുകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തുകൊണ്ടാണ്. രണ്ട് കത്തുകളാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെതായി പുറത്തു വന്നിരിക്കുന്നത്. ആ കത്തുകൾ രണ്ടും കെജ്രിവാൾ എഴുതിയതല്ല, പകരം അത് വ്യാജമായി സൃഷ്ടിച്ചെടുത്തതാണ് എന്ന് BJP ആരോപിക്കുമ്പോൾ ആ കത്തുകൾ പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിച്ചത് ഡൽഹി ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ അതിഷി മർലേനയുമാണ്. രണ്ടുപേരും ഡൽഹി സർക്കാരിൽ മന്ത്രിമാരായിരിക്കുന്നവരാണ്. ഇവർക്കെതിരെ അന്വേഷണം നടത്തുക, അവർ വ്യാജമായി സൃഷ്ടിച്ചെടുത്ത കത്തുകളാണെന്ന് വരുത്തി തീർക്കുക, അതിൻ്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു പരാതി BJP നൽകിയിരിക്കുന്നത് എന്നും ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നു. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലിരുന്ന് ആ Arvind Kejriwal ഭരിക്കുക എന്ന് പറയുന്നത് അസ്വാഭാവികമായ കാര്യമാണ്. അത് ഒരു കാരണവശാലും സംഭവിക്കാൻ ഇടയില്ലാത്ത കാര്യമാണ്. കസ്റ്റഡിയിലിരിക്കെ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു നടപടികൾ സ്വീകരിക്കണമെങ്കിൽ, ഒരു പേപ്പർ ലഭിക്കണമെങ്കിൽ പോലും കോടതിയുടെ പ്രത്യേക അനുമതി വേണം. അരവിന്ദ് കെജ്രിവാളിന് അങ്ങനെ ഒരു അനുമതിയുമില്ല. അതുകൊണ്ട് തന്നെ ഈ കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് ഭരിക്കുന്നു എന്ന് പറയുന്നത് ഒരു തരത്തിലും നിയമപരമായോ അല്ലെങ്കിൽ യാഥാർത്ഥ്യവുമായോ നിരക്കുന്ന കാര്യമല്ല എന്ന് BJP മറുവശത്ത് ആരോപിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെയൊക്കെ തന്നെ ഈ ഇത്തരം ഒരു നീക്കങ്ങൾ ഒരുപക്ഷേ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയന്ന് കേന്ദ്രം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള സാധ്യത ഒരുപക്ഷെ കുറവാണെങ്കിലും അരവിന്ദ് കെജ്രിവാളിന്റെ രാജിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദം ഇത്തരം നീക്കങ്ങളിലൂടെ BJPക്ക് ശക്തമാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതുതന്നെയാണ് BJP ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.